ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അമ്മ മീൻ നേരാക്കുക കേട്ടോ. പുഴപ്പരലാണ് അമ്മയ്ക്ക് കിട്ടിയിരിക്കണത്. അപ്പം അമ്മ അത് വെണ്ണീര് കൂട്ടിയിട്ട് ഉരച്ച് നേരാക്കുകയാണ്. അച്ഛൻ അമ്മയ്ക്ക് പണി കൊടുത്ത കേട്ടോ ഉരയ്ക്കാൻ വേണ്ടിയിട്ട്. അമ്മ വെണ്ണീര് കൂട്ടിയിട്ടത് ഉരച്ച് വൃത്തിയാക്കുകയാണ്. ചേച്ചി ഇവിടെ മീനിൻ്റെ തലയും വാലൊക്കെ വെട്ടാണ്. നല്ല പൂച്ചയുണ്ട് കേട്ടോ, ഗർഭിണിയായ ഒരു പൂച്ചയാണ്. ചേച്ചി അതാ അതിനെ ഇട്ട് കൊടുക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി മിക്കവാറും ആ പൂച്ച പ്രസവിക്കാൻ സാധ്യതയുണ്ട് മീൻ തിന്നിട്ട്. മൂന്നാല് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ മഴ കുറഞ്ഞു നിൽക്കുന്നുണ്ട്. കുറേ ദിവസമായി നല്ല മഴ, നല്ല മഴയായിട്ട് കുറേ ദിവസമായിട്ടോ. കണ്ടോടെ മഴ കൊള്ളാതെ നോക്കിക്കാണ്. നല്ല മഴയാട്ടോ, ഒന്നും കേൾക്കണ്ടാവില്ല, നല്ല മഴയാണ്. അമ്മ മീൻ ഉപ്പിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ശരിയാക്കാം കേട്ടോ.
മസാലയ്ക്ക് വേണ്ട ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് മുളക് പൊടി, ഞങ്ങളുടെ സ്പൂണിൽ ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതി. ഇനി കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് ഉപ്പിടട്ടെ.
ഇത് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്, പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിൽ മീനിലേക്ക് തിരുമ്മി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. നമ്മളിത് മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി കൂടുതലിട്ട കാരണമാണ് കളറ് കുറവ്, ആരും ഒന്നും വിചാരിക്കണ്ട. പിന്നെ ഇത് കറി വെച്ചാൽ ചിലർക്കൊക്കെ ഇഷ്ടമാണ്, ഇവിടെ ആർക്കും കറി വെച്ചാൽ ഇഷ്ടമില്ല. അതുകൊണ്ട് നമ്മൾ വറുത്തെടുക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. മീൻ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഞങ്ങൾ അടുപ്പിലാണ് വറുക്കുന്നത്. ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുക്കാം. കുറേശ്ശെ മീനിട്ട് കൊടുത്തിട്ട് നമുക്കത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ച മീൻ നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. കളറ് കുറവ് ഞാൻ പറഞ്ഞില്ല, ആദ്യം കുരുമുളക് പൊടി ഇട്ടത് കാരണമാണ് കളറ് കുറവ്. അപ്പോൾ ശരി, പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.